ലാലേ ലാലേ ലാലാലേ ലാലേ ലാലേ ലേ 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 ലോ ലേ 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 ലോ ലാലേ ലാലേ ലാലാലേ ലാലേ ലാലേ ലേ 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 ലോ ലേ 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 ലോ. ഇഞ്ചി മലൈ പൂമാലൈ നന്ദാ നന്ദാ ഇഞ്ചിപ്പൂ മരതകവാടി നന്ദാ നന്ദാ ഇഞ്ചി മാലൈ പൂമാലൈ നന്ദാ നന്ദാ ഇഞ്ചിപ്പൂ മരതകവാടി നന്ദാ നന്ദാ ലാലേ ലാലേ ലാലാലേ ലാലേ ലാലേ ലേ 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 ലോ ലേ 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 ലോ ലാലേ ലാലേ ലാലാലേ ലാലേ ലാലേ ലേ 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 ലോ ലേ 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 ലോ. കൈത മാലൈ പൂമാലൈ നന്ദാ നന്ദാ കൈതപ്പൂ മരതകവാടി നന്ദാ നന്ദാ കൈത മാലൈ പൂമാലൈ നന്ദാ നന്ദാ കൈതപ്പൂ മരതകവാടി നന്ദാ നന്ദാ ലാലേ ലാലേ ലാലാലേ ലാലേ ലാലേ ലേ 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 ലോ ലേ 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 ലോ ലാലേ ലാലേ ലാലാലേ ലാലേ ലാലേ ലേ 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 ലോ ലേ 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 ലോ. മുല്ല മാലൈ പൂമാലൈ നന്ദാ നന്ദാ മുല്ലപ്പൂ മരതകവാടി നന്ദാ നന്ദാ മുല്ല മലൈ പൂമാലൈ നന്ദാ നന്ദാ മുല്ലപ്പൂ മരതകവാടി നന്ദാ നന്ദാ ലാലേ ലാലേ ലാലാലേ ലാലേ ലാലേ ലേ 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 ലോ ലേ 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 ലോ ലാലാ ലാലാ ലാലാലേ ലാലേ ലാലേ ലേ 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 ലോ ലേ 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 ലോ. കറുകമാലൈ പൂമാലൈ നന്ദാ നന്ദാ കറുകപ്പൂ മരതകവാടി നന്ദാ നന്ദാ കറുകമാലൈ പൂമാലൈ നന്ദാ നന്ദാ കറുകപ്പൂ മരതകവാടി നന്ദാ നന്ദാ ലാലാ ലാലാ ലാലാലേ ലാലേ ലാലേ ലേ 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 ലോ ലേ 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 ലോ ലാലാ ലാലാ ലാലാലേ ലാലേ ലാലേ ലേ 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 ലോ ലേ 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 ലോ ലാലേ ലാലേ ലാലാലേ ലാലേ ലാലേ ലേ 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 ലോ ലേ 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 ലോ ലാലാ ലാലാ ലാലാലേ ലാലേ ലാലേ ലേ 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 ലോ ലേ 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 ലോ.
പെർഫോമർ തോന്നുന്നല്ലേ?
ആ, ചെറുതായിട്ട്.
അടിപൊളി പാട്ടുകൾ പാടുന്ന ആൾ തന്നെയാവില്ലേ? എത്ര വർഷമായിട്ടുണ്ട് കാ- ഈ നാടൻ പാട്ട്?
ഞാനൊരു പത്ത് വർഷത്തോളം.
ആയില്ലേ? ഏതൊക്കെ മേഖലയിൽ, ഏതൊക്കെ സമിതിയിൽ പോയിട്ടുണ്ട്?
സമിതി ഞാൻ എന്നെ നാടൻപാട്ടിലോട്ട് കൊടുക്കുന്നത് ചിത്തൻ മഠത്തിൽ എന്ന് പറഞ്ഞ ഇരിങ്ങാലക്കുടക്കാരനാണ്.
ആ ആ ശരി.
ആ, അവരാണ് എന്നെ നാടൻപാട്ടിൽ ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയത്.
ആ
പിന്നെ അതിനുശേഷം ദ്രാവിഡൻസ് കൊല്ലം, പിന്നെ സജീവ് ബാറു അവരെ കൂടെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ പോകുന്നു.
ഈ എവിടെ വീട്?
വീട് ഇവിടെ കാരത്തൂർ.
കാരത്തൂരല്ലേ? അത് ശരി. ആ, ഒരുപാട് സമിതിയിൽ പോയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ കുറേ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. ആ മാമാങ്കം, അതെ, മാമാങ്കം സൂപ്പറാണ്, എല്ലാവരും ടാലൻറ്റഡ് ആണ്.
അവസാനം നമ്മളിപ്പോൾ മാമാങ്കത്തിൽ ഫോക്ക് ബാൻഡിലല്ലേ? എങ്ങനെയുണ്ട് മാമാങ്കം ഫോക്ക് ബാൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ?
പിന്നെ നമ്മളെ നയിക്കാൻ മണിയേട്ടൻ നല്ല കച്ചമുറുക്കി ഇറങ്ങിയിട്ടുണ്ട്.
ലീഡർ? അതെ അതെ. ആ, അത് ശരി. ആ ആ
പിന്നെ കോർഡിനേറ്റേഴ്സായിട്ട് മണിയേട്ടൻ, എസ് കെ.
ആ എത്ര പ്രോഗ്രാംസ് കിട്ടി തുടങ്ങിയ ഇപ്പോൾ?
ആ ഉണ്ട് ഉണ്ട്. ഇപ്പോൾ തന്നെ ഇപ്പോൾ ലിസ്റ്റിൽ ഏകദേശം ഒരു എട്ട് പ്രോഗ്രാമുകളുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. നമുക്ക് ഈ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, അനിയൻ, ജ്യേഷ്ഠൻ, പിന്നെ അനിയൻ്റെ വൈഫ്, ജ്യേഷ്ഠൻ്റെ വൈഫ്, കുട്ടികൾ.
ഓക്കെ, ശരി. നമുക്കൊരു പാട്ട് കൂടി പാടാം, വേറൊരു പാട്ട്.
ആ പടം.
കിളിമൊഞ്ചേ ചെമ്പകവല്ലി അല്ലീ ചൊല്ല്, കൊഞ്ചാതെ പാത്തുമ്മ പെണ്ണേ നില്ല് ചൊല്ല്. കിളിമൊഞ്ചേ ചെമ്പകവല്ലി അല്ലീ ചൊല്ല്, കൊഞ്ചാതെ പാത്തുമ്മ പെണ്ണേ നില്ല് ചൊല്ല്. കിളിമൊഞ്ചേ ചെമ്പകവല്ലി അല്ലീ ചൊല്ല്, കൊഞ്ചാതെ പാത്തുമ്മ പെണ്ണേ നില്ല് ചൊല്ല്. മൊഞ്ചിൻ മണി മുത്തുകൾ തൂകും പെണ്ണേ, നല്ല സുറുമക്കഴകേകും പെണ്ണേ, കണ്ണാടിയിൽ മെല്ലെ തെളിയും പെണ്ണേ, പെണ്ണവളെ കാണുവാൻ മോഹം ഇന്ന്. കിളിമൊഞ്ചേ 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 ചെമ്പകവല്ലി അല്ലീ ചൊല്ല്, കൊഞ്ചാതെ പാത്തുമ്മ പെണ്ണേ നില്ല് ചൊല്ല്. കിളിമൊഞ്ചേ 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 ചെമ്പകവല്ലി അല്ലീ ചൊല്ല്, കൊഞ്ചാതെ പാത്തുമ്മ പെണ്ണേ നില്ല് ചൊല്ല്.
ഞങ്ങളിപ്പോൾ ഇതേപോലെ നമ്മൾ മാമാങ്കം നാടൻപാട്ട് കൂട്ടം തിരുനാവായ ഞങ്ങളിപ്പോൾ ഇതിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് ഒരു ടീമാണ്, പുതിയ ടീമാണ്.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾ നാടൻപാട്ടിൽ കുറേ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ടീമുകളാണ്. ഇപ്പോൾ വേഷങ്ങളുടെ കാര്യത്തിലായാലും പാട്ടുകളുടെ കാര്യത്തിലായാലും ഞങ്ങൾ പുതിയ പുതിയ പരീക്ഷണങ്ങൾ ഇനിയിപ്പോൾ വരും സീസണിലൊക്കെ ഞങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ അത് ശരി. ആ അത് ശരി.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ ഭാവി പരിപാടികളൊക്കെ.
അത് ശരി. ആ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യത്യസ്തത ഉണ്ടെങ്കിൽ തീർച്ചയായും പ്രേക്ഷകർ സ്വീകരിക്കും.
തീർച്ചയായും. പിന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളെ ഓഡിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന, അവർ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റൈലാണ് ഞങ്ങൾ പിന്തുടർന്ന് പോകുന്നത് മാമാങ്കം.
ഒരുപാട് അതെ ആ
അപ്പോൾ അവരുടെ മറ്റേ ആഗ്രഹങ്ങൾ അനുസരിച്ച് പാട്ടുകളും സെറ്റ് ചെയ്യുന്നതിലും പിന്നെ നമ്മുടെ ഈ കലാരൂപങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് ഇത്തരം കാര്യങ്ങൾ.
ആ അതെ അതെ ആ അതെ തീർച്ചയായും. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ വർഷം തുടങ്ങിയതല്ല, ഇപ്പോൾ ഈ ഈ പുതിയ സം
തീർച്ചയായും. എന്തായാലും ഞങ്ങൾ Natile Tharangal എന്ന് പറഞ്ഞ ഇ എസ് പി പേജിൽ ഞങ്ങൾക്കൊരു അവസരം തന്നതിൽ വളരെ സന്തോഷമുണ്ട്. മാമാങ്കത്തിൻ്റെ ഒരു ലീഡർ എന്ന നിലയിലും ഇതിൻ്റെ ഒരു ഡയറക്ടറിൻ്റെ ഒരു ഭാഗം കൂടെയാണ് ഞാൻ.
അതെ അതെ
അപ്പോൾ ഡയറക്ഷൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അപ്പോൾ അതിൽ ഞങ്ങൾക്കൊരു അവസരം തന്നതിൽ സന്തോഷമുണ്ട്. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഓഡിയൻസ് ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക, കൂടെ നമ്മുടെ ഈ Natile Tharangal എന്ന് പറഞ്ഞ പേജിനെയും സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, തീർച്ചയായും.
ഓക്കെ.